പിന്നിട്ട വഴികൾ തിരിഞ്ഞു നോക്കുന്നത് നല്ലതാ. ദൈവം നമ്മളെ നടത്തിയ വിധങ്ങളും കരുതിയ കരുതലുകളും സ്നേഹിച്ച സ്നേഹവും ഓർത്താൽ ദൈവത്തെ നാം അറിയാതെ സ്തുതിക്കും. ദൈവത്തിൻ്റെ സ്നേഹത്തെ വർണ്ണിക്കുവാൻ വാക്കുകൾ മതിയാകില്ല. ഈ കഴിഞ്ഞ ദിവസം ഞാൻ വാഹനം ഓടിച്ചു പോകുമ്പോൾ പെട്ടെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞാൻ പതിമൂന്നാമത്തെ വയസ്സിൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനയും ദൈവത്തോട് കരഞ്ഞ അനുഭവങ്ങളും എന്നെ ഓർമ്മിപ്പിച്ചു. ഒന്നുമില്ലാത്ത സ്ഥാനത്ത് തകർന്ന് ജീവിതത്തിൻ്റെ മുമ്പിൽ ഒരു സാധ്യതയും കാണാതെ അടഞ്ഞ വഴികൾ മാത്രം എൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്നപ്പോൾ ദൈവത്തോട് നെടുവീർപ്പിട്ടു, കരഞ്ഞു, നിലവിളിച്ചു. എന്നാൽ ഇന്ന് ദൈവം എന്നെ അത്ഭുതകരമായി നടത്തുന്നു. ഇന്ന് ജീവിതത്തിൻ്റെ ഉന്നതമായ സ്ഥാനങ്ങളിലും നിറവിൻ്റെ അനുഭവങ്ങളിലും സമ്പന്നതയിലും നാം ആയിരിക്കുമ്പോൾ ഒരിക്കലും ദൈവം കരുതിയ വഴികൾ മറന്നു പോകരുത്. ഇന്നത്തെ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തെ ദൈവത്തോടുള്ള സ്നേഹത്തിൽ, ആ ബന്ധത്തിൽ മടക്കി കൊണ്ടുവരുവാൻ, ആഴമായി ദൈവത്തെ സ്നേഹിക്കുവാൻ, ദൈവത്തിൻ്റെ കൃപയെ ഓർക്കുവാനുള്ള ഒരു സന്ദേശമാണ്. തുടർന്ന് കേൾക്കുക. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചില ചിന്തകൾ നിങ്ങളോട് പങ്കിടുവാനായിട്ട് ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ദൈവം നമ്മളെ നടത്തിയ വിധങ്ങളെ എപ്പോഴും ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതാണ്. എത്ര ദൂരം ദൈവം നമ്മളെ കൊണ്ടുവന്നു, നമ്മെ നടത്തി, നമ്മെ കരുതി. ഇത് നമ്മൾ മനസ്സിൽ ധ്യാനിക്കുകയും ചിന്തിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണുകൾ നിറയും. നമ്മളെ വീണ്ടും താഴ്മയിലേക്കും ദൈവസന്നിധിയിൽ നന്ദിയുള്ള ഹൃദയത്തിലേക്കും നയിക്കും. എപ്പോഴും ദൈവം ചെയ്ത ഉപകാരങ്ങൾ ഓർക്കുന്നത് വളരെ നല്ലതാണ്. ചില ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ വാഹനമോടിച്ച് ഇങ്ങനെ കടന്നു പോകുമ്പോൾ പെട്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് ചോദിച്ചു, നിന്റെ പതിമൂന്നാമത്തെ വയസ്സിൽ നീ നിന്റെ മുറിക്കകത്തിരുന്ന് കരഞ്ഞത് ഓർക്കുന്നുണ്ടോ? ശരിയാ, ഞാൻ എൻ്റെ ടീനേജ് ടൈമിൽ വളരെയധികം ദൈവസന്നിധി കരഞ്ഞിട്ടുണ്ട്. അത് പ്രാർത്ഥനയിൽ കരഞ്ഞതല്ല, മനസ്സ് തകർന്നിട്ടുണ്ട്. ഞാൻ വളർന്നു വന്ന സാഹചര്യം അത്ര പണമുള്ള സമ്പന്നതയുള്ള ഒരു സാഹചര്യമായിരുന്നില്ല. ഞാൻ വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഭക്ഷണത്തിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്, വസ്ത്രത്തിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്, ചെരുപ്പ് ഇല്ലാതെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതൊന്നും പറയുന്നത് എനിക്കൊന്നും ഇല്ലെന്ന് പറയാനല്ല. ദൈവം എന്നെ നടത്തിയ വിധങ്ങളെ ഞാൻ ഓർക്കുകയാണ്.
പതിമൂന്ന് വയസ്സ്, പതിനാല് വയസ്സ്, അതൊക്കെ നമ്മൾ ഈ കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചിന്തിച്ചു തുടങ്ങുന്ന സമയമാണ്. പിന്നീട് ടെൻത്ത് ഗ്രേഡ് കഴിഞ്ഞു ഇലവൻത്ത് ഗ്രേഡൊക്കെ ആയ സമയത്ത് ഈ ഭാരവും ചിന്തയും എൻ്റെ മനസ്സിനകത്ത് ഒത്തിരി വർദ്ധിച്ചു വന്നു. ആ സമയങ്ങളിലാണ് എനിക്ക് ദൈവികമായ ഇടപെടൽ ഉണ്ടായത്. ദൈവത്തിൻ്റെ ശബ്ദം ഞാൻ കേട്ടു. കർത്താവ് എന്നെ ദൈവവേലയ്ക്ക് വേണ്ടി വിളിക്കുന്നു. ആ വലിയ ബോധ്യം എൻ്റെ അകത്തുണ്ടെങ്കിലും എൻ്റെ വീടിൻ്റെ പശ്ചാത്തലവും ഞാൻ കട ഞാനായിരിക്കുന്ന സാഹചര്യങ്ങളുമൊക്കെ അത്ര സാമ്പത്തികമായിട്ട് ഭദ്രതയില്ലാത്തതുകൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ വിളിയെ പോലും ഒരിക്കൽ തള്ളിപ്പറഞ്ഞതാണ്. ഞാനിപ്പോൾ ദൈവവിളിക്ക് യെസ് പറയത്തില്ല, എൻ്റെ സാഹചര്യങ്ങളെല്ലാം ശരിയായതിനു ശേഷമേ ഞാൻ ഇറങ്ങി പുറപ്പെടുകയുള്ളൂ. ഇതിനൊക്കെ ഞാൻ ഭാരപ്പെട്ടിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം വാഹനം ഓടിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ആ കാര്യങ്ങളൊക്കെ എൻ്റെ ഉള്ളത്തിൽ ഓർമ്മിപ്പിച്ചു. പെട്ടെന്ന് തന്നെ ഞാൻ ആ വാഹനം നിർത്തി അല്പനിമിഷം ദൈവത്തോട് നന്ദി പറഞ്ഞു. കാരണം അർഹതയില്ലാത്ത നന്മകളും ദൈവത്തിൻ്റെ വാത്സല്യവും സ്നേഹവുമാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചത്. ഞാൻ വിശ്വസിക്കുന്നു നിങ്ങളെയും ഇതുവരെ എത്തിച്ചത് ദൈവത്തിൻ്റെ വാത്സല്യവും സ്നേഹവുമാണ്. ഞാൻ ഈ പറയുന്നത് സാമ്പത്തികമായിട്ടും ഭൗതികമായിട്ടും ഉണ്ടായ വളർച്ചയെക്കുറിച്ച് മാത്രമല്ല കേട്ടോ. സ്പിരിച്വലി, ഇമോഷണലി ഞാനാകെ തകർന്നൊരു വ്യക്തിയായിരുന്നു വൈകാരികമായിട്ട്. നിരാശ എൻ്റെ ജീവിതത്തെ ഒത്തിരി ക്യാൻസർ പോലെ എന്നെ ബാധിച്ചൊരു വ്യക്തിയാണ്. ജീവിതത്തെക്കുറിച്ച് ഒരു ലക്ഷ്യവുമില്ലാതെ നിരാശപ്പെട്ട് തകർന്നു പോയൊരു വ്യക്തിയാണ്. എന്നാൽ ഇന്ന് അനേകർക്ക് ധൈര്യം നൽകാൻ, അനേകർക്ക് പ്രത്യാശ നൽകാൻ ദൈവം എന്നെ ഉപയോഗിക്കുന്നു. ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ഭക്ഷണത്തിന് വേണ്ടി ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്ന്, വസ്ത്രത്തിന് വേണ്ടി ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്ന്. ഇന്ന് കൃപയാൽ അനേകരെ ഫീഡ് ചെയ്യാനും സഹായിക്കാനും ദൈവം എന്നെ ബലപ്പെടുത്തുന്നു. ദൈവം നമ്മളെ നടത്തിയ വിധങ്ങൾ വളരെ അത്ഭുതകരമാണ്. ദൈവം നമ്മളെ ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഒരിക്കലും നമ്മൾ ആ സ്ഥാനത്തിൽ നിന്നുകൊണ്ട് പ്രശംസിക്കരുത്, നമ്മളൊരിക്കലും അഹങ്കരിക്കരുത്. കാരണം ഈ സ്ഥാനമാനങ്ങളും ഈ ഉന്നതമായ ബന്ധങ്ങളുമൊക്കെ നമുക്ക് ലഭിച്ചത് ദൈവത്തിൻ്റെ സ്നേഹം മുഖാന്തരമാണ്. ഇതേ കാര്യം തന്നെയാണ് ആവർത്തന പുസ്തകം ഏഴാം അധ്യായത്തിൽ ദൈവം ഇസ്രായേൽ ജനത്തോട് ഓർമ്മിപ്പിക്കുന്നത്. അവരെ ദൈവം അടിമ വീടായി ഇസ്രായേലിൽ നിന്ന് മിസ്രയീമിൽ നിന്ന് വാഗ്ദത്ത ദേശത്തിലേക്ക് നടത്തുമ്പോൾ ദൈവം അവരോടൊരു കാര്യം പറയുന്നുണ്ട്. നിങ്ങൾ ഈ യാത്രക്കിടയിൽ പല രാജാക്കന്മാരെയും രാജ്യങ്ങളെയും നേരിടേണ്ടതായിട്ട് വരും. അവർ കരുത്തരാണ്, എന്നാൽ അവരെ കണ്ട് നിങ്ങൾ ഭയപ്പെടരുത്, അവരുടെ മുമ്പിൽ നിങ്ങൾ മുട്ടുമടക്കരുത്, അവരോട് നിങ്ങൾ ഉടമ്പടി ചെയ്യരുത്, സഖ്യത ഉണ്ടാക്കരുത്. അങ്ങനെയല്ല ഞാൻ നിങ്ങളെ മുമ്പോട്ട് നടത്താൻ ആഗ്രഹിക്കുന്നത്.
ഞാൻ നിങ്ങളെ വാഗ്ദത്തം ചെയ്ത ദേശത്ത് എത്തിക്കും. ഏഴാം അധ്യായത്തിൻ്റെ പതിനെട്ടാ പത്തൊമ്പതോ വാക്യങ്ങൾ പറയുന്നുണ്ട്, നിന്റെ ദൈവമായ യഹോവ ഫറവോനോടും എല്ലാ മിസ്രയീമിനോടും ചെയ്തതുമായ നിന്റെ കണ്ണാലെ കണ്ട വലിയ പരീക്ഷകളും അടയാളങ്ങളും അത്ഭുതങ്ങളും നിന്റെ ദൈവമായ യഹോവ നിന്നെ പുറപ്പെടുവിച്ച് ബലമുള്ള കൈയും നീട്ടി ഭുജവും നീട്ടിയ ഭുജവും നീ നല്ലവണ്ണം ഓർക്കണം. നീ പേടിക്കുന്ന സകല ജാതികളോടും ജാതികളോടും നിന്റെ ദൈവ ദൈവമായ യഹോവ അങ്ങനെ തന്നെ ചെയ്യും. അപ്പോൾ ദൈവം പറയാണ്, ഇനിയും ഞാനത് ചെയ്യും, നീ അത് ഓർത്ത് ഓർക്കണം. എന്നാൽ ഈ കാര്യം പറയുന്നതിന് മുമ്പ് ഏഴ് എട്ട് വാക്യങ്ങളിൽ ദൈവം പറയുന്ന മറ്റൊരു വിഷയമുണ്ട്. അത് അവരെ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ ആരായിരുന്നു, നിങ്ങളെ എന്തുകൊണ്ടാണ് ഞാൻ തെരഞ്ഞെടുത്തത്. ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ സംഖ്യയിൽ സകല ജാതികളെക്കാളും പെരുപ്പമുള്ളത് കൊണ്ടല്ല യഹോവ നിങ്ങളെ തെരഞ്ഞെടുത്തത്, നിങ്ങളെ പ്രിയപ്പെട്ട് തെരഞ്ഞെടുത്തത്, നിങ്ങൾ സകല ജാതികളെക്കാട്ടിലും കുറഞ്ഞവരല്ലോ ആയിരുന്നത്. എന്നിട്ട് എട്ടാം വാക്യത്തിൽ പറയുന്നു, യഹോവ നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടും നിങ്ങളുടെ പിതാക്കന്മാരോട് താൻ ചെയ്ത സത്യം പാലിക്കുന്നത് കൊണ്ടുമത്രേ യഹോവ നിങ്ങളെ ബലമുള്ള കൈയാൽ പുറപ്പെടുവിച്ച് അടിമ വീടായ മിസ്രയീമിൽ മിസ്രയീമിലെ രാജാവായ ഫറവോന്റെ കയ്യിൽ നിന്ന് വീണ്ടെടുത്തത്. അപ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചു. അവിടെ പറയാം, നിങ്ങളോടുള്ള സ്നേഹം നിമിത്തം, നിങ്ങളുടെ പിതാക്കന്മാരോട് ചെയ്ത ആ ഉടമ്പടി നിമിത്തം, വാഗ്ദത്തം നിയമ നിമിത്തമാണ് ഞാൻ നിങ്ങളെ പുറപ്പെടുവിച്ചത്. പ്രിയമുള്ളവരെ, ദൈവം നമ്മളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. ഇന്ന് നിങ്ങൾ ഞെരുക്കവും കഷ്ടവും വേദനയും ഒക്കെയാണ് അനുഭവിക്കുന്നതെങ്കിൽ നാളെ ദൈവം നിങ്ങൾക്കൊരു സമൃദ്ധി, ഒരു നന്മ ദൈവം ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ ആ നന്മയുടെ വഴി ദൈവം തുറക്കുമ്പോൾ, അനുഗ്രഹത്തിൻ്റെ വഴികളിലൂടെ നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഒരിക്കലും പിൽക്കാലങ്ങളെ മറന്നു പോകരുത്. ദൈവം നടത്തിയ വിധങ്ങളെ നിങ്ങൾ മറന്നു പോകരുത്. കാരണം ദൈവം ഇത്ര ശ്രേഷ്ഠമായി നമ്മളെ കൊണ്ടുവരുവാൻ നമ്മുടെ യോഗ്യതയല്ല, നമ്മുടെ ശക്തിയല്ല, നമ്മുടെ കഴിവല്ല, ദൈവത്തിൻ്റെ കൃപയാണ്. നമ്മളോട് മനുഷ്യർ ഇന്ന് ബന്ധം സ്ഥാപിക്കുന്നതിൻ്റെ കാരണം നമ്മുടെ കഴിവും നമ്മുടെ അച്ചീവ്മെൻറ്റ്സും നമ്മുടെ സമ്പത്തും ഒക്കെ ആയിരിക്കാം. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ആളുകൾ കഴിവും പണവും പ്രാപ്തിയുമുള്ളവരോടൊക്കെ കൂട്ടുകൂടത്തുള്ളൂ, അല്ലാത്തവരെയൊക്കെ സെക്കൻഡറി ആയിട്ടാണ് കാണുന്നത്. ഇത് ആത്മീയ ലോകത്തും അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പണമുള്ളവർ, കഴിവുള്ളവർ, ശക്തിയുള്ളവർ, ഉന്നതമായ സ്ഥാനത്തുള്ളവർ, ജോലിക്കാർ, അവരെയൊക്കെ പ്രത്യേക കാറ്റഗറിയാണ്. എന്നാൽ അല്ലാത്ത ആളുകളെ തഴയുന്ന, രണ്ടാം തരമായി കാണുന്ന ഒരു ഒരു സമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ള. ബന്ധങ്ങളിൽ പോലും ആ വേർതിരിവ് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ദൈവം അങ്ങനെയല്ല നമ്മളെ സ്നേഹിക്കുന്നത്. നമ്മുടെ ഉന്നതമായ സ്ഥാനമോ നമ്മുടെ പ്രാപ്തിയോ യോഗ്യതയോ ഒന്നും നോക്കിയിട്ടല്ല. കൃപയാൽ നമ്മളോട് ദൈവത്തിൻ്റെ ദയവ് തോന്നിയിരിക്കുക, വാത്സല്യം തോന്നിയിരിക്കുക. ആ ദൈവിക വാത്സല്യം നിങ്ങളുടെ മേലുണ്ടെന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണേ. ദൈവം നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു. ഇന്ന് ആ സ്നേഹത്തെ ഒന്ന് മനസ്സിൽ ധ്യാനിക്കുന്നത് നല്ലതാണ്. കഴിവില്ലാത്ത എന്നെ ദൈവം ഇത്രത്തോളം കൊണ്ടുവന്നു. ഒരു ഗുണവും പറയാനില്ലാത്ത എന്നെ ഇത്രത്തോളം ദൈവം മാനിച്ചു. ആ ദൈവത്തിൻ്റെ സ്നേഹം എത്ര വലുതാണ്. ഞാനിപ്പോൾ ഇത് ഈ സന്ദേശം ഷെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പം ഈ കഴിഞ്ഞ ദിവസം കേട്ട ഒരു പാട്ട് എൻ്റെ മനസ്സിൽ ഓർമ്മ വരികയാണ്. ആ പാട്ടിൻ്റെ വരികൾ എങ്ങനെയാണ്? എൻ്റെ എന്ന് പറയാൻ എനിക്കൊന്നുമില്ല, കഴിവെന്ന് പറയാൻ എനിക്കൊന്നുമില്ല, എനിക്കുള്ളതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്, എനിക്കുള്ളതെല്ലാം ദൈവത്തിൻ്റെ കൃപയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്നായിരിക്കുന്നതും നമ്മൾ നിൽക്കുന്നതും ദൈവം ഇനിയും നമ്മളെ നടത്തുന്നതിൻ്റെയും ഒക്കെ കാരണം ദൈവത്തിൻ്റെ സ്നേഹവും കൃപയും. ആ കൃപയെ നിങ്ങൾ തള്ളിക്കളയരുത്. ആ കൃപ ഓർക്കുക, ദൈവത്തിൻ്റെ സ്നേഹം ഓർക്കുക, നമ്മളെ തന്നെ താഴ്മയോടെ ജീവിതത്തിൽ മുമ്പോട്ട് കൊണ്ടുപോകുക. ഒരിക്കലും അഹങ്കരിക്കരുത്. ആളുകളോടുള്ള നമ്മുടെ അപ്രോച്ചിൽ, ആ സ്നേഹബന്ധങ്ങളിൽ ഒരിക്കലും ഗമയൊന്നും കാണിക്കണ്ട. നമ്മൾ ഒന്നുമില്ല, ദൈവം നമ്മളെ നടത്തിയതാണ്. ആ ഒരു അറിവിൽ ബോധ്യത്തിൽ ജീവിപ്പാൻ സർവശക്തനായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. കൃപയാൽ നമുക്ക് മുന്നേറാം. May God bless you.